വെണ്ടോർ പള്ളി ശതാബ്ദിയുടെ ഭാഗമായി നടത്തുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനുള്ള ധ്യാനവേദി. വെണ്ടോർ പള്ളി ശതാബ്ദിയുടെ ഭാഗമായി നടത്തുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനുള്ള ധ്യാനവേദി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആശീർവദിച്ചു. വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ സഹകാർമ്മികനായി. സഹവികാരി ഫാദർ ബെൻവിൻ തട്ടിൽ, ജനറൽ കൺവീനർ ജെയ്സൺ മഞ്ഞളി, ശതാബ്ദി ആഘോഷ കമ്മിറ്റി കൺവീനർ നെപ്പോ ചിറമ്മൽ, ട്രസ്റ്റി ഡോൺ കല്ലൂക്കാരൻ എന്നിവർ നേതൃത്വം നൽകി. ഫൊറോനയിലെ മറ്റു ഇടവകളിൽ നിന്നുള്ള വികാരിമാരും സന്നിഹിതരായിരുന്നു. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാൽ നയിക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ വെണ്ടോർ പള്ളിയിൽ ഒക്ടോബർ 16, 17, 18, 19, 20 തീയതികളിലാണ് സംഘടിപ്പിക്കുന്നത്.
പ്രാർത്ഥനയ്ക്കും വചന ശുശ്രൂഷയ്ക്കും വചനം ശ്രവിക്കുന്നതിനുമായി വരുന്ന എല്ലാവരെയും ആശീർവദിക്കണമേ. ഈ ധ്യാനവേദിയുടെ ജോലികൾ എത്രയും വേഗം പൂർത്തിയാകുവാനും ഇവിടെ ദൈവവചനം
52 കുടുംബങ്ങളായി പുതുക്കാട് നിന്ന് ഇടവക മാറി ഇവിടേക്ക് എത്തി 85-ൽ ഇടവകയായ വെണ്ടൂക്കാര് ചെറിയ രീതിയിലൊന്നുമല്ല ഈ 100 വർഷം കൊണ്ട് വളർന്നത്. ഇപ്പോൾ 1192-ഓ മറ്റോ ഇത്രയും കുടുംബങ്ങളുള്ള അതിരൂപതയിലെ വലിയ ഒരു ഇടവകയാണ്.
100-ാം വർഷത്തെക്കുറിച്ച് നമ്മൾ പല പല കാര്യങ്ങളും ആലോചിക്കുകയുണ്ടായി. നമ്മൾ അടിസ്ഥാനതല കൂടി ആലോചന യോഗങ്ങളിലൊക്കെയും 2024 ജനുവരി 1 മുതൽ നമ്മുടെ ഇടവക എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമ്മൾ ആലോചിച്ചു.